ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ രണ്ടാം ഘട്ട ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം ലഭിക്കാത്ത പത്ത് സമുദായങ്ങളിൽ നിന്നാണ് പ്രതിനിധികളെ തെരഞ്ഞെടുത്തത്. നാമനിർദ്ദേശത്തിലൂടെയായിരുന്നു തെരഞ്ഞെടുപ്പ്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭരണസമിതിയുടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പാണ് നടത്തിയത്. അൻപത്തിരണ്ട് കരകളിൽ നിന്ന് ആദ്യഘട്ടത്തെ തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം ലഭിക്കാത്ത പത്ത് സമുദായങ്ങളിൽ നിന്നും ഒരു സ്ഥാനി കുടുംബത്തിൽ നിന്നുമുള്ള പതിനാറ് പ്രതിനിധികളെയാണ് നാമനിർദ്ദേശത്തിലൂടെ തെരഞ്ഞെടുത്തത്. പതിനാറ് അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിന് മുപ്പത്തിയെട്ട് പേരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ അൻപത്തിരണ്ട് കരകളിൽ നിന്നും സാമുദായിക അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത് പൊതുഭരണ സമിതി അംഗങ്ങൾക്കാണ് വോട്ടവകാശം. പരബ്രഹ്മ വിശ്വാസ സമിതി, പരബ്രഹ്മ ഭക്തജന സമിതി എന്നീ രണ്ട് പാനലുകളിലായി മുപ്പത്തിരണ്ട് പേരും ആറ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് മത്സരിച്ചത്. രണ്ടാം ഘട്ടത്തിൽ വിശ്വകർമ്മ വിഭാഗത്തിൽ നിന്ന് നാലും പുലയ വിഭാഗത്തിൽ നിന്ന് മൂന്നും വീരശൈവ, ബ്രാഹ്മണ, ശൈവ വെള്ളാള, മണ്ണാൻ, വിളക്കിത്തല നായർ, കുറവ, ഗണക സമുദായങ്ങളിൽ നിന്ന് ഓരോരുത്തരെയുമായിരുന്നു തെരഞ്ഞെടുത്തത്. കിഴക്കേയാൽത്തറയിലെ ഒരു സ്ഥാനി പ്രതിനിധിയെയും തെരഞ്ഞെടുത്തു. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ പൊതുഭരണസമിതി അംഗങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എഴുപത്തി ആറായി. മൂന്നും നാലും ഘട്ടങ്ങളായി അറുപത്തിയൊന്നംഗ പ്രവർത്തക സമിതിയെയും president, vice president, secretary, treasurer എന്നിവർ ഉൾപ്പെട്ട പതിനൊന്നംഗ കാര്യനിർവഹണ സമിതിയെയും തെരഞ്ഞെടുക്കും. അഞ്ചാം ഘട്ടമായി രക്ഷാധികാരിയെ കൂടി തെരഞ്ഞെടുക്കുന്നതോടെ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാകും. സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ തെരഞ്ഞെടുപ്പിൽ വരണാധികാരി മുൻ ജില്ലാ ജഡ്ജി എസ് സോമനായിരുന്നു. News bureau, Ochira.